ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇടുക്കി ജില്ലയിലെ പടമുഖം സിറ്റിയിൽ കടമുറിയും വീടും ഇന്ന് വിൽപ്പനയ്ക്ക് ലഭ്യമാണ്. ആകെ മൂന്നര സെന്റ് പട്ടയമുള്ള സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ രണ്ട് കടമുറികൾ സ്ഥിതി ചെയ്യുന്നു. ഷട്ടറിന് പകരം പത്ത് തട്ടികൾ ഉപയോഗിച്ചിരിക്കുന്നു. ഇതിൽ ഒരു കടമുറി ഇപ്പോൾ വാടകയ്ക്ക് നൽകിയിട്ടുണ്ട്. അതുവഴി മാസം മൂവായിരം രൂപ വാടക ലഭിക്കുന്നു. മറ്റൊരു കടമുറി ഓണർ തന്നെ കടയായി നടത്തുകയാണ്. ഈ കെട്ടിടത്തിന് ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം പഴക്കമുണ്ട്. കൂടാതെ ഇതോടൊപ്പം തന്നെ ഓടുമേഞ്ഞ ഒരു വീടുമുണ്ട്. ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകൾ, കിച്ചൺ സൗകര്യം എന്നിവ ലഭ്യമാണ്. സ്ഥലത്തിന്റെ ഒരു വശത്തിലൂടെ ഒരു തോടും ഒഴുകുന്നുണ്ട്. ജലസൗകര്യമായി കിണർ വെള്ളം ലഭ്യമാണ്. പള്ളി, അമ്പലം, സ്കൂൾ തുടങ്ങിയവയെല്ലാം അടുത്തു തന്നെയുണ്ട്. ഈ മുഴുവൻ പ്രോപ്പർട്ടിക്കുള്ള ചോദിക്കുന്ന വില ഇരുപത് ലക്ഷം രൂപ മാത്രം. കൂടുതൽ വിവരങ്ങൾക്കും സ്ഥലം നേരിട്ട് കാണുന്നതിനുമായി താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.